നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
നിറമരുതൂർ മങ്ങാട്ട് താമസമുറിയിൽ യുവാവിന്റെ മൃതദേഹം കൊലപാതകമെന്ന് സംശയം. മങ്ങാട്ട് സലഫി മസ്ജിദിന് കീഴിലുള്ള കെട്ടിടത്തിൽ ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെയാണ് മൃതദേഹം കണ്ടത്. പൂക്കയിൽ സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൽ കരീമാണ് മരണപ്പെട്ടിട്ടുള്ളത്. സമീപത്തെ മുറിയിലെ താമസക്കാർ ഇയാളെ മുറിയിൽ ചോര വാർന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിക്കുകയും നാട്ടുകാർ പോലീസിനെ വിളിക്കുകയുമായിരുന്നു. താനൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹത്തിന് സമീപം ചോര തളം കെട്ടി നിൽക്കുന്നുണ്ട്. നാലു മാസമായി ഇവിടെ തനിച്ച് താമസിക്കുന്നയാളാണ് കരീം. താഴെ പീടിക മുറികളും മുകളിൽ താമസമുറികളും ഉള്ളതാണ് കെട്ടിടം. മലയാളികളും ഇതര സംസ്ഥാനക്കാരും ഇവിടെ താമസിക്കുന്നുണ്ട്. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന കരീം കുടുംബവുമായി അകന്നു കഴിയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കെട്ടിടത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് കശപിശ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. മരണകാരണം വ്യക്തമായിട്ടില്ല. കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുറി തുറന്നിട്ട നിലയിലായിരുന്നു. മുറിക്കകത്ത് പുറമേ നിന്നുള്ളവർ പ്രവേശിച്ച ലക്ഷണങ്ങളുണ്ട്. സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. താനൂർ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. Editor live, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.